കണ്ണൂർ അഴീക്കൽ തുറമുഖത്തിന് സമീപം അപകടത്തിൽപ്പെട്ട വാൻഹായി എന്ന കപ്പലിൽ തീ പടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കപ്പൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഒഴുകി നടക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് പോയ കോസ്റ്റ് ഗാർഡിന് കപ്പലിന്റെ സമീപത്തേക്ക് എത്താൻ കഴിയുന്നില്ല. അപകടത്തിൽ പരിക്കേറ്റവരെ I N S സൂററ്റിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റവരെ ഹെലികോപ്റ്ററിൽ മംഗലാപുരത്തേക്ക് കൊണ്ടുപോകും. ഡി ബിനോയ് ചേരുന്നു. ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
എം എസ്, ഇപ്പോൾ നമുക്ക് കിട്ടുന്ന അവസാന വിവരങ്ങൾ വ്യക്തമാക്കാം. അതായത് ഈ അഞ്ച് തീരരക്ഷാ സേനയുടെ കപ്പലുകളാണ് ഈ തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന് ഈ സ്ഥലത്തേക്ക് അവിടെ എത്തിയപ്പോഴേക്കും വലിയ തരത്തിലെ ഓളവും ഒപ്പം ഈ കപ്പലിൽ നിന്ന് വാൻഹായിൽ നിന്ന് വലിയ തരത്തിലുള്ള പൊട്ടിത്തെറി ശബ്ദങ്ങളും പുറത്തേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ ഈ കപ്പലിന് കൂടുതൽ അടുത്തേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യം, തീ അണയ്ക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. വലിയ തരത്തിൽ തീ കപ്പലിലേക്ക് പടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതേസമയം നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകളാണ് ഇതിനകത്തുണ്ടായിരുന്നത്. അതിൽ പകുതിയിലധികം കണ്ടെയ്നറുകളും ഇപ്പോൾ കടലിലേക്ക് വീണ് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഡിഫൻസ് പി ആർ ഒ നൽകുന്ന വിവരമനുസരിച്ച് നിലവിൽ ഇപ്പോൾ കപ്പലുകൾക്ക് അടുത്തേക്ക്, അതായത് കത്തിക്കൊണ്ടിരിക്കുന്ന കപ്പലുകൾക്ക് അടുത്തേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യം, ഒപ്പം കപ്പലിൽ വലിയ തരത്തിലുള്ള അഗ്നിബാധ ഉണ്ടാകുന്നു, തീ വലിയ തരത്തിൽ ഉയർന്നു പൊങ്ങുന്നു. അതേസമയം കടലിൽ ചാടി രക്ഷപ്പെട്ട പതിനാറ് പേരെ ആദ്യം കോസ്റ്റ് ഗാർഡിന്റെ കപ്പലിലേക്ക് മാറ്റിയിരുന്നു. അവരെ പിന്നീട് I N S സൂറത്ത് എന്ന ഒരു കപ്പലിലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ അവരെ മംഗലാപുരം തീരത്ത് ലക്ഷ്യമാക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. മംഗലാപുരത്തെ ആശുപത്രികളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ്. അതിൽ അഞ്ചു പേർക്കാണ് പരിക്ക് പറ്റിയത്. ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. ആ ആളിനെ ഏതെങ്കിലും കാരണവശാൽ അതിയായ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഹെലികോപ്റ്ററിൽ അദ്ദേഹത്തെ മംഗലാപുരം ആശുപത്രിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളും നടക്കുന്നു. അതേസമയം കാണാതായ നാല് പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നിലവിലെ സാഹചര്യത്തിൽ അസാധ്യം എന്ന് തന്നെയാണ് തീരസംരക്ഷണ സേനാ അംഗങ്ങളും പറയുന്നത്. കാരണം അത്തരത്തിൽ വലിയ സ്ഫോടനങ്ങളും ഒപ്പം തീയും ആ കപ്പലിലേക്ക് വലിയ തരത്തിൽ ഉയർന്നു പൊങ്ങുന്ന ഒരു ഒരു സമയമാണിത്. ഒരു അതേസമയം കപ്പലിൻ്റെ ഒരു ഗതി നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു മറ്റൊരു വിഷയം. കാരണം കപ്പൽ നിയന്ത്രണ വിധേയമല്ലാതെ പല പല സ്ഥലങ്ങളിലേക്ക് ഒഴുകി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ തീരസംരക്ഷണ സേനയുടെ കപ്പലിനെ കൂടുതൽ അടുത്തേക്ക് പോകാനോ കപ്പലിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാനോ കഴിയാത്ത ഒരു അവസ്ഥ. കപ്പലിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്താൽ മാത്രമേ മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള വിശദീകരണം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഈ കപ്പലിൽ ഉള്ള വസ്തുക്കൾ, രാസവസ്തുക്കളിൽ അധികവും വെള്ളവുമായും വായുവുമായും കർഷണമുണ്ടായാലും കത്തുന്ന തരത്തിലുള്ള അതാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച ഒരു രക്ഷാപ്രവർത്തനം മതിയാകും എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അത്തരത്തിൽ അഗ്നി ഈ നമ്മുടെ കോസ്റ്റ് ഗാർഡിൻ്റെ അഗ്നിരക്ഷാ വിഭാഗം ഇപ്പോൾ ഒരു പ്രത്യേക സംവിധാനം, ഒരു കവചം ഒരുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് കടലിലേക്ക് അഗ്നി പടരാതിരിക്കുന്നതിനുള്ളൊരു കവചം, അത്തരത്തിലൊരു കവചം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കപ്പലിൻ്റെ ഏകദേശം പകുതിയിലധികം വരുന്ന കണ്ടെയ്നറുകളിലേക്കും തീ പടരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അവസാനമായി കിട്ടുന്ന വിവരങ്ങൾ. എം എസ്
ശരി, ഇനി നമുക്ക് കോഴിക്കോട് ബേപ്പൂർ തുറമുഖമടക്കമുള്ള ഇടങ്ങളിൽ ഏതൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുള്ളത് എന്ന കാര്യങ്ങളിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. അബിന പീച്ചറക്കിൽ അവിടെ നിന്ന് ചേരുകയാണ്. അബിന, ബേപ്പൂർ തുറമുഖം പൂർണ്ണമായും സജ്ജമാണോ? പരിക്കേറ്റവരെ കോഴിക്കോട്ടേക്കാണോ അതോ ബേപ്പൂരിലേക്കാണോ കൊണ്ടുവരിക? മംഗലാപുരത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ള ചില റിപ്പോർട്ടുകളുണ്ട്. ഗുരുതരമായി പരിക്കേറ്റവരുടെ അവസ്ഥ എന്താണ് അബിന? കേരള തീരത്തിനടുത്ത് ചരക്ക് കപ്പലിന് തീ പിടിച്ച് ഇരുപത് കണ്ടെയ്നറുകൾ കടലിൽ വീണു എന്നുള്ളതാണ് വിവരം. കപ്പലിൽ നിന്ന് കൂടുതൽ കണ്ടെയ്നറുകൾ താഴേക്ക് വീഴുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അപകടത്തിൽപ്പെട്ടവരെ നാവികസേനയുടെ കപ്പലായ I N S സൂറത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോയ വാൻ ഹായ് ഫൈവ് സീറോ three എന്ന ചരക്ക് കപ്പലിലാണ് തീരത്ത് നിന്ന് നൂറ്റി ഇരുപത്തിയൊൻപത് കിലോമീറ്റർ അകലെ, അതായത് തീരത്ത് നിന്ന് എഴുപത്തെട്ട് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ ഏകദേശം ഒൻപതരയോടുകൂടി തീപിടുത്തമുണ്ടായത്. ആ സമയം ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ഈ ജീവനക്കാർക്ക് പൊള്ളലേറ്റു. ഇവരിൽ പതിനെട്ട് പേർ കടലിൽ ചാടി. അവർ രക്ഷാബോട്ടുകളിൽ കയറി. ആ രീതിയിലാണ് അവരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. കപ്പൽ നിലവിൽ മുങ്ങിയിട്ടില്ല. ഒരു കണ്ടെയ്നർ പൊട്ടിത്തെറിച്ചു. സ്ഫോടന സാധ്യത ഇപ്പോഴുമുണ്ട് എന്നുള്ള മുന്നറിയിപ്പുണ്ട്. ഈ ഇതുവഴി പോയിക്കൊണ്ടിരിക്കുന്ന മറ്റ് കപ്പലുകൾക്കെല്ലാം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേഗം കുറച്ച് പോവുക, അകലം പാലിച്ചു പോവുക എന്നുള്ള രണ്ട് പ്രധാന നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. തീരസംരക്ഷണ സേനയുടെ അഞ്ച് കപ്പലുകളും നേവിയുടെ ഒരു കപ്പലും സംഭവ സ്ഥലത്തുണ്ട്. തൊഴിലാളികളെ കേരള തീരത്തെത്തിച്ചാൽ ചികിത്സ നൽകാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ച പ്രകാരം എറണാകുളം, കോഴിക്കോട് ജില്ലാ കളക്ടർമാർ ആ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിച്ചിരിക്കുന്നു. വലിയ തീപിടുത്തമാണ് ഉണ്ടായത് എന്നാണ് വ്യോമസേനാ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഒന്നിലധികം സ്ഫോടനങ്ങളുണ്ടായി. തീ അണയ്ക്കാനുള്ള ആദ്യ ശ്രമങ്ങൾ ഒരു ഒരു തരത്തിലും വിജയിക്കുകയുണ്ടായില്ല. പിന്നീട് ചെറിയ രീതിയിലുള്ള ചില ശ്രമങ്ങളാണ് നടന്നിട്ടുള്ളത്. കാരണം ഈ കപ്പലിലും കണ്ടെയ്നറിലും തീ പിടിക്കുന്നതും അപകടകരവുമായ വസ്തുക്കൾ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്തതാണ് ഈ അപകടത്തിന് കാരണമായ കപ്പൽ. ഈ കപ്പലിൽ ഇന്ത്യക്കാരാരുമില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ വാർത്ത. ചൈന, മ്യാൻമർ, ഇന്തോനേഷ്യ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരാണ് ഈ ചരക്ക് കപ്പലിലെ ജീവനക്കാർ. ബേപ്പൂരിനും അഴീക്കലിനുമിടയിൽ അറുന്നൂറ്റി അൻപത് കണ്ടെയ്നറുകളുമായി സഞ്ചരിച്ച N V Wan Hai five zero three എന്ന സിംഗപ്പൂർ ആസ്ഥാനമായിട്ടുള്ള കപ്പലാണ് തീപിടിച്ചിരിക്കുന്നത്. കണ്ടെയ്നർ ഉൾപ്പെടെ കടലിലേക്ക് മുങ്ങിത്താഴ്ന്നിരിക്കുന്നു.
ഇത് കേന്ദ്ര ഏജൻസികൾ അടിയന്തരമായിട്ട് അന്വേഷിക്കണമെന്നാണ് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കപ്പലിൽ തീ നിയന്ത്രണ വിധേയമാണോ എന്ന് ചോദിച്ചാൽ ഉറപ്പ് പറയാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടില്ല. കേരള തീരത്ത് തുടർച്ചയായിട്ടുണ്ടാവുന്ന ഇത്തരം കപ്പലപകടങ്ങളിൽ ദുരൂഹതയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന കപ്പലപകടങ്ങളെ സർക്കാർ ഗൗരവമായി കാണണമെന്നും ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണെന്നുമാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ളവർ പ്രതികരിച്ചത്. I N S സൂറത്ത് ഈ കപ്പലിന്റെ പരിസരത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. സ്ഫോടന സാധ്യതാ മുന്നറിയിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മറ്റ് കപ്പലുകൾക്ക് മാർഗനിർദ്ദേശം നൽകിയ കാര്യം സൂചിപ്പിച്ചു. കപ്പൽ ജീവനക്കാരെ ചികിത്സയ്ക്കായിട്ട് മംഗളൂരുവിലേക്ക് കൊണ്ടുപോകുമെന്നുള്ള സൂചനയും ഉണ്ട്. ബേപ്പൂർ കപ്പലപകടത്തെ തുടർന്ന് ഏലത്തൂർ, ബേപ്പൂർ, വടകര കോസ്റ്റൽ പോലീസ് സ്റ്റേഷനുകളിലേക്കും അതേപോലെ തന്നെ കോഴിക്കോട് സിറ്റി റൂറൽ പോലീസ് സ്റ്റേഷനുകളിലേക്കും port officer, fisheries, Kozhikode, Koyilandy, Vadakara T E O സികളിലേക്കും അറിയിപ്പുകൾ കൊടുത്തു കഴിഞ്ഞു. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കാണാതായ നാല് പേരിൽ രണ്ടു പേർ തായ്വാൻ സ്വദേശികളാണ് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. രണ്ടു പേർ ഇന്തോനേഷ്യ, മ്യാൻമർ എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്വദേശികളാണ്. ഈ കപ്പലിന് ഇരുപത് വർഷം പഴക്കമാണുള്ളത്. ഇരുന്നൂറ്റി എഴുപത് മീറ്റർ നീളമാണ് ഉള്ളത്. ഏഴാം തീയതി കൊളംബോയിൽ നിന്ന് പുറപ്പെട്ട ഈ കപ്പൽ പത്താം തീയതി രാവിലെ, നാളെ രാവിലെ ഒൻപതരയോടെ മുംബൈയിലെ ജവഹർലാൽ നെഹ്റു തുറമുഖത്ത് എത്തേണ്ടതായിരുന്നു. അറുന്നൂറ്റി അമ്പതോളം കണ്ടെയ്നറുകളാണ് ഈ കപ്പലിൽ ഉള്ളത് എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ഉള്ളത്. അബിന, ബേപ്പൂർ തുറമുഖം, അതേപോലെ കോഴിക്കോട്, മംഗലാപുരം ഈ ഇടങ്ങളിലൊക്കെ ഏതൊക്കെ തരത്തിലുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്?
എം എസ്, നിലവിൽ ബേപ്പൂരിൽ ബേപ്പൂരിലെ പോർട്ടിനടുത്ത് നിലവിൽ പത്തോളം ആംബുലൻസുകളാണ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അഴീക്കൽ ഭാഗത്തും ഇത്തരത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായിട്ടുണ്ടായിരുന്നു. കൂടാതെ ബേബി മെമ്മോറിയൽ ആശുപത്രിയായിരുന്നു കമ്പനി ആദ്യം സമീപിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടങ്ങളിൽ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും bone burn I C U burn I C U വരെ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ആദ്യഘട്ടത്തിൽ മംഗലാപുരം ഭാഗത്തുള്ള ആശുപത്രികളിൽ വേണ്ട രീതിയിലുള്ള ഒരു സജ്ജീകരണങ്ങളൊന്നും തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ അറിയാൻ സാധിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ I N I N S I N S Surat അറിയിച്ചത് പ്രകാരം ഇപ്പോൾ ഈ അപകടത്തിൽ പരിക്കേറ്റ ആളുകളെ മംഗലാപുരത്തേക്കാണ് കൊണ്ടുപോകുന്നത് എന്നൊരു വിവരം ലഭിച്ചതിനെ തുടർന്ന് മംഗലാപുരത്തുള്ള ആശുപത്രികൾ ഇതിനായുള്ള എല്ലാ സജ്ജീകരണ പ്രവർത്തനങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പത്തോളം ആംബുലൻസുകൾ ഇവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബേൺ I സിയുകൾ വരെ അവിടെ സജ്ജമാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ഏറെ നേരത്തെ, അതായത് മണിക്കൂറുകളോളമുള്ള ഒരു ആശങ്കയാണ്, അല്ലെങ്കിൽ ഒരു ആശ്വാസകരം എന്ന് പറയാൻ വണ്ണം ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നത് ഈ പതി കടലിൽ കുടുങ്ങിയിരിക്കുന്ന പതിനെട്ടോളം ആളുകളെ അവിടെ നിന്നും മാറ്റുന്നില്ല, ഈ ഉൾക്കടലിൽ തന്നെ തുടരുകയാണ് എന്നുള്ള രീതിയിലടക്കം അറിയിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കപ്പലിലുള്ള കണ്ടെയ്നറുകൾ വീഴുന്നത് കാരണം, കടലിലേക്ക് പതിക്കുന്നത് കാരണം ഈ ഓളങ്ങൾ അതിശക്തമായ രീതിയിൽ ഓളങ്ങൾ ഉണ്ടാവുകയും ഈ ഓളങ്ങൾ കാരണം മറ്റ് കപ്പൽ I N S സൂറത്തിന് നീങ്ങാൻ സാധിക്കാത്ത രീതിയിലും അതോടൊപ്പം തന്നെ മറ്റ് നാല് പേർക്കായുള്ള രക്ഷാപ്രവർത്തനം പോലും ദുസ്സഹമാകുന്ന തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം ഈ കണ്ടെയ്നറുകൾ വീഴുന്ന ഈ ഒരു സാഹചര്യത്തിൽ മറ്റ് വിഷപദാർത്ഥങ്ങൾ വരുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വ്യോമസേന അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ ഒരു രക്ഷാപ്രവർത്തനം സാധ്യമാകാത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പതിനെട്ട് പേരെയും പതിനെട്ട് പേരെയും ഉൾക്കടലിൽ തന്നെ ഈ I N S സൂറത്തിൽ I N I N S സൂറത്തിൽ താൽക്കാലികമായ ഒരു ഫസ്റ്റ് എയ്ഡ് നൽകി അവിടെ തന്നെ തുടരാനായിരുന്നു നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറെ ആശ്വാസകരം എന്ന് പറയാം, ഇവരെ മംഗലാപുരത്തേക്ക് കൊണ്ടുപോവുകയാണ്. മംഗലാപുരത്ത് അത്യാവശ്യം വലിയൊരു പോർട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഏറ്റവും അടുത്തുള്ള പോർട്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. നിലവിൽ ഈ ഒരു കണ്ടെയ്നറുകളിൽ വിവിധ തരം ആസിഡുകളാണ് ഉള്ളത്. നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ട് എന്നുള്ളതാണ് വിവരം. അതിലുണ്ടായിരുന്നത് വിവിധ വിവിധ തരം ആസിഡുകൾ, അതുപോലെ തന്നെ ലിഥിയം ബാറ്ററികൾ, ഗൺ പൗഡർ, ടർപ്പന്റൈൻ അടക്കം തീപിടുത്തത്തിന് സാധ്യതയുള്ള വലിയ വലിയ വസ്തുക്കളാണ് ഈ കണ്ടെയ്നറുകളിൽ ഉള്ളത്. പക്ഷേ ഈ തനിയെ തീപിടിക്കുന്നത് ഉൾപ്പെടെയുള്ള നാല് തരം വസ്തുക്കൾ കണ്ടെയ്നറുകളിൽ ഉണ്ട് എന്നുള്ളൊരു വിവരവും ഇതിനോടകം ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇതുമായി സംബന്ധിച്ച ഒരു ഔദ്യോഗികമായ ഒരു വിവരവും ഈ കമ്പനി ഇതുവരെയായിട്ടും വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും നിലവിലെ ഈ ഒരു ഈ സ്ഥിതി വിവരങ്ങളെല്ലാം തന്നെ ഇന്ത്യ സിംഗപ്പൂർ ഷിപ്പിംഗ് അധികൃതർ അധികൃതർക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ബി എസ് എം എന്ന കമ്പനിക്കായിരുന്നു ഈ കപ്പലിന്റെ നടത്തിപ്പ് ചുമതല. ഈ കമ്പനിയുമായും ഷിപ്പിംഗ് മന്ത്രാലയം നിലവിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എം എസ്
ആ ശരി Abina. Kerala maritime board chairman N S പിള്ളയോട് സംസാരിച്ചപ്പോൾ എൻ എസ് പിള്ള നൽകുന്ന ചില വിവരങ്ങൾ എന്താണ് എന്ന് വെച്ചാൽ, ഈ തീപിടുത്തമുണ്ടായിട്ടുള്ള കപ്പലിലെ തൊഴിലാളികൾ, ജീവനക്കാർ, അവർക്ക് എത്രയും പെട്ടെന്ന് സഹായം കൊടുക്കുന്നതിനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും ബേപ്പൂർ തയ്യാറായിരിക്കുകയാണ്, അതിലൊരു സംശയവും വേണ്ട എന്നാണ് Kerala maritime board chairman N S Pillai സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നാവികസേനയും അതേപോലെ തന്നെ ബ്യൂറോ ഓഫ് ഇമിഗ്രേഷനും കോസ്റ്റ് ഗാർഡും ഒക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. സൗകര്യങ്ങൾ വളരെ കുറവാണ് എങ്കിൽ പോലും അതിനകത്ത് നിന്നിട്ട് കഴിയാവുന്ന എല്ലാ സഹായങ്ങളും ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുമെന്നാണ് Kerala maritime board chairman N S Pillai സൂചിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ ഇങ്ങനെയാണ്: അവിടെയുള്ള ജീവനക്കാരെയൊക്കെ എയർലിഫ്റ്റ് ചെയ്ത് ബേപ്പൂരിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അതിലൊരു പ്രശ്നം, സാങ്കേതികമായൊരു പ്രശ്നമുള്ളത് വിദേശ പൗരന്മാരുള്ളത് കൊണ്ട് ഇമിഗ്രേഷൻ വേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പോൾ ബ്യൂറോ ഓഫ് ഇൻ ഇമിഗ്രേഷനെ ഈ കാര്യം അറിയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ ആ കാര്യങ്ങളെല്ലാം ചെയ്യും. അതിനുള്ള സൗകര്യങ്ങളെല്ലാം പോർട്ട് ഓഫീസർ ചെയ്തു കൊടുക്കും. ബേപ്പൂരിൽ ഈ മാരിടൈമിന് രണ്ട് ടഗ്ഗുകളാണ് ഉള്ളത്, അവയെല്ലാം തയ്യാറാണ് എന്ന് എൻ എസ് പിള്ള സൂചിപ്പിച്ചിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്, ആയിരക്കണക്കിന് കപ്പലുകൾ രാജ്യാന്തര കപ്പൽ ചാലിലൂടെ പോകുന്നുണ്ട് ദിവസവും. ഇങ്ങനെയുള്ള കപ്പലുകൾക്ക് ഏതെങ്കിലും ഒരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെയാണ് അത്തരം കാര്യങ്ങളെ നേരിടേണ്ടത് എന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ കടൽ നിയമം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ ഇത്തരം കാര്യങ്ങളുണ്ടാവുമ്പോൾ അതെല്ലാം നോക്കേണ്ടത് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് ആണ്. കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് അവരായിരിക്കും. അപ്പോൾ നമ്മളുടെ കേരളത്തിൻ്റെ തീരപ്രദേശത്ത് ഇത്തരത്തിലുള്ള അപകടമുണ്ടാവുന്നത് ഏതെങ്കിലും രീതിയിലുള്ള ഇക്കോളജിക്കൽ ഇഷ്യൂസ്, പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കാരണമാണോ, അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇതൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളുടേതായ അധികാര പരിധിയിൽ വരുന്നത്. അത് കൃത്യമായിട്ടും സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരുമായിട്ടും അതേപോലെ തന്നെ ഷിപ്പിംഗ് കമ്പനിയുമായിട്ടും ഒക്കെ സംസാരിച്ചിട്ട് അതിന് എത്ര ചെലവുകൾ വേണ്ടി വരും, ആ ചെലവുകൾ അവരിൽ നിന്ന് ഈടാക്കുക എന്നതാണ് കേരള സർക്കാരിൻ്റെ, സംസ്ഥാനത്തിൻ്റെ ഈ സമയത്തുള്ള പ്രധാനപ്പെട്ട ദൗത്യമായിട്ട് വരുന്നത്. നമ്മുടെ തുറമുഖത്ത് ഒരു കപ്പൽ എത്തിച്ചേരുകയോ അല്ലെങ്കിൽ തീ പിടിക്കുകയോ ഒക്കെ ചെയ്താൽ മാരിടൈം ബോർഡിന് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് തുറമുഖത്തോ തുറമുഖ അതിർത്തിയിലോ അല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ആരോഗ്യകരമായ കാര്യത്തിൽ, അല്ലെങ്കിൽ ചികിത്സാപരമായ കാര്യത്തിൽ, ഒരു മെഡിക്കൽ എമർജൻസിയിൽ ആൾക്കാരെ രക്ഷപ്പെടുത്താനും അതേപോലെ തന്നെ അവർക്ക് സൗകര്യമൊരുക്കാനും ഒക്കെ തൊട്ടടുത്തുള്ള തുറമുഖം എന്നുള്ള നിലയിൽ നമുക്ക് ബാധ്യതയുണ്ട് എന്നാണ് മാരിടൈം ബോർഡിൻ്റെ ശ്രീ എൻ എസ് പിള്ള ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. കേരള മാരിടൈം ബോർഡിൻ്റെ ചെയർമാൻ കൂടിയാണ് എൻ എസ് പിള്ള. ഇതേപോലെ ഈ അപകടമുണ്ടായ സമയത്ത് കേരള വിഷൻ ന്യൂസിനോട് സംസാരിച്ച ബേപ്പൂർ പോർട്ട് ഓഫീസർ ഹരി അച്യുത വാര്യർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ കണ്ണൂർ അഴീക്കൽ തുറമുഖത്തിന് സമീപമുണ്ടായിട്ടുള്ള കപ്പലിലെ തീപിടുത്തത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. രക്ഷപ്പെടുത്തിയ ആളുകളെ മംഗലാപുരത്തേക്കോ അതേപോലെ ബേപ്പൂർ അല്ലെങ്കിൽ അഴീക്കൽ തുറമുഖങ്ങളിലെ സ്വകാര്യ ആശുപത്രികളിലേക്കോ ഒക്കെ മാറ്റാൻ കഴിയും. കണ്ടെയ്നറുകളിൽ എന്താണ് ഉള്ളത് എന്നതിൽ പൂർണ്ണമായ വ്യക്തതയോടുകൂടിയ ചിത്രം ലഭ്യമാകണം, പട്ടിക ലഭ്യമാകണം. ചരക്ക് കപ്പലിൻ്റെ മാതൃ കമ്പനിയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി ലഭിച്ച കാര്യങ്ങൾക്ക് പുറമെ വിശദമായ റിപ്പോർട്ട് കൂടി ലഭിക്കേണ്ടതുണ്ട് എന്നാണ് port officer Hari Achyuta Warrier Kerala vision ന്യൂസിനോട് സംസാരിച്ചത്.
കപ്പലിൽ ഇരുപത്തിരണ്ടോളം ജീവനക്കാരുണ്ടായിരുന്നു. അവരേനെ രക്ഷപ്പെടുത്തി കടൽ മാർഗം കോസ്റ്റ് ഗാർഡിൻ്റെയും നേവിയുടെയും കപ്പൽ ഉപയോഗിച്ചാണ് കൊണ്ടുവരിക. ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയിട്ടുള്ള കപ്പലുകൾ വലിയ കപ്പലുകളാണ്. അവയ്ക്ക് നേരിട്ട് പോർട്ടിൻ്റെ ഉള്ളിലേക്ക് വരാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ടഗ്ഗുകൾ സ്റ്റാൻഡ് ബൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇവർ പുറം കടലിൽ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പരിക്കേറ്റവരായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നീട് ബേപ്പൂർക്ക് തന്നെയാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത് ഉറപ്പൊന്നും ആയിട്ടില്ല. കാരണം ബേപ്പൂരിൽ നിന്ന് എഴുപത് കിലോമീറ്റർ ദൂരമുണ്ട്. അതേമാതിരി അഴീക്കൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കണ്ണൂർ അഴീക്കൽ നിന്ന്. ഒരുപക്ഷെ കണ്ണൂരിൽ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇങ്ങനെയുള്ള കപ്പലുകൾ നേരിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ മംഗലാപുരം പോർട്ടിലേക്കോ കൊച്ചി പോർട്ടിലേക്കോ ആയിരിക്കും. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഈ പുറംകടലിൽ വെച്ചിട്ട് ചെറിയ കപ്പലിലേക്ക് ആൾക്കാരെ മാറ്റേണ്ട ആവശ്യം വരില്ല.
ഈ ചരക്ക് കപ്പലിന് തീ